സർഗ്ഗവേദി സലാലയുടെ രചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് സലാല മ്യൂസിക് ഹാളിൽ വെച്ച് നടന്നു. പ്രശസ്ത യുവ എഴുത്തുകാരൻ നിസാർ ഇൽത്തുമിഷ് മുഖ്യാതിഥിയായി പരിപാടിയിൽ പങ്കെടുത്തു. പുസ്തകങ്ങളിലൂടെ ജീവിതാനുഭവങ്ങൾ പകർന്നു നൽകുന്നതിന്റെ സൗന്ദര്യം, എഴുത്തിൽ സത്യസന്ധതയുടെ പ്രാധാന്യം, യാത്രകൾ മനുഷ്യനെ എങ്ങനെ മാറ്റുന്നുവെന്ന് സംബന്ധിച്ച നിസാർ ഇൽത്തുമിഷ് നടത്തിയ സംവാദം പങ്കെടുത്തവരെ ആകർഷിച്ചു. എഴുത്ത് ഒരാളുടെ ആത്മാവിനെ കണ്ടെത്താനുള്ള യാത്രയാണെന്നും വായനയാണ് എഴുത്തുകാരന്റെ ഏറ്റവും വലിയ പ്രചോദനമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അദ്ദേഹത്തിന്റെ സാന്നിധ്യവും വാക്കുകളും പരിപാടിയെ കൂടുതൽ അർത്ഥവത്താക്കി. കൺവീനർ സിനു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Indian Embassy Consular Agent Doctor Sadanandan, Indian School Thumrath President Russell Muhammad, Malayalam Mission Secretary Doctor Shaji P Sridhar, Malayalam വിഭാഗം cultural secretary Sajeeb Jalal, Kerala Wing co convener A K Pavithran, ലോക കേരള അംഗം പവിത്രൻ കാരായി, Indian School Vice Principal Doctor Vipin Das എന്നിവർ പരിപാടികൾക്ക് ആശംസകൾ നേർന്നു. വിവിധ രചനാ മത്സരങ്ങളിൽ സുരയ്യ മുനവർ, ജമാൽ തീക്കുനി, സരിത ജയരാജ് എന്നിവർ ഒന്നാം സ്ഥാനവും ഹാംലിൻ സെബാസ്റ്റ്യൻ, സുഹൈൽ ഫവാദ് എന്നിവർ രണ്ടാം സ്ഥാനവും ലിൻസൺ ഫ്രാൻസിസ്, ബിജു കല്ലീരാൻ, രേഷ്മ പ്രദീപ് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. അലാന ഫിറോസിന്റെ കവിതാലാപനവും ദീപ്തി ടീച്ചറുടെ നേതൃത്വത്തിൽ കുട്ടികളുടെ സംഘഗാനവും അരങ്ങേറി. സർഗവേദി എക്സിക്യൂട്ടീവ് മെമ്പർ എ പി കരുണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സർഗവേദി ട്രഷറർ ആഷിഖ് നന്ദിയും പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപകുമാർ PG, Manoj VR, Anoop Shankar, Aneesh BV, പ്രിയ അനൂപ് എന്നിവർ നേതൃത്വം നൽകുകയും റിസൺ മാസ്റ്റർ, ഹംന നിഷ്ത, ഡോക്ടർ സന്ധ്യ, സുബിന എന്നിവർ പരിപാടികൾ നിയന്ത്രിക്കുകയും ചെയ്തു.